Mammootty Jithin K Jose ഒന്നിക്കുന്ന കളങ്കാവലിന്റെ റിലീസിന് ഇനി 3 ദിവസമാണ് അവശേഷിക്കുന്നത്. ചിത്രത്തിന്റെ ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് 8 മണിക്ക് ശേഷം ബുക്ക് my ഷോയിലൂടെ നോക്കുമ്പോൾ ചിത്രത്തിന്റെ ഭാഗത്തുനിന്നും ഓരോ മണിക്കൂറിലും ബുക്ക് my ഷോയിലൂടെ വിറ്റുപോകുന്നത് 1400-ൽ പരം ടിക്കറ്റുകളാണ്. അതായത് ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ പോലെ തന്നെ രണ്ടാം ദിവസവും, അതായത് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയ ആദ്യ ദിവസത്തെ പോലെ രണ്ടാം ദിവസവും മികച്ചൊരു ടിക്കറ്റ് സെയിൽ നമുക്ക് ബുക്ക് my ഷോയിലൂടെ നടക്കുന്നുണ്ടെന്ന് ഇതിലൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം ഓരോ മണിക്കൂർ കഴിയുന്തോറും ചിത്രത്തിന്മേലുള്ള പ്രതീക്ഷ ആരാധകർക്കിടയിലും സിനിമാ പ്രേമികൾക്കിടയിലും കൂടി വരുന്നത് കൊണ്ട് തന്നെ തിയേറ്ററുകളിൽ കൂടുതൽ ഷോകളും കൂടുതൽ സ്ക്രീനുകളും കളങ്കാവലിനിപ്പോൾ ആടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അഡ്വാൻസ് പ്രീസെയിൽ കളക്ഷനിലേക്ക് നോക്കുമ്പോൾ പുതിയതായി പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ അഡ്വാൻസ് പ്രീസെയിൽ കേരള ബോക്സ് ഓഫീസിൽ 1 കോടി പിന്നിട്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കൂടാതെ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് പ്രീസെയിൽ കളക്ഷൻ 1 കോടി 50 ലക്ഷത്തിന് അടുത്തെത്തിയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ചിത്രത്തിന്റെ റിലീസിന് ഇനിയും 2.5 ദിവസത്തോളം ഉള്ളപ്പോൾ പോലും ചിത്രം മികച്ചൊരു അഡ്വാൻസ് സെയിലാണ് ബോക്സ് ഓഫീസിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഓവർസീസ് ബോക്സ് ഓഫീസിൽ ചിത്രത്തിന്റെ അഡ്വാൻസ് പ്രീസെയില് 35 ലക്ഷം രൂപ പിന്നിട്ടെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വരുന്ന ഡിസംബർ 5-ന് തിയേറ്ററുകളിലെത്തുന്ന കളങ്കാവലിന് സിനിമാ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു പ്രതീക്ഷയാണ് ഉള്ളത്. 400-ൽ പരം സിനിമകളിൽ അഭിനയിച്ച മമ്മൂക്കയുടെ മറ്റൊരു വ്യത്യസ്ത കഥാപാത്രത്തെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഏത് തരത്തിലായിരിക്കും എത്തിക്കുക എന്നൊരു കൗതുകം പ്രേക്ഷകർക്കിടയിലുണ്ട്. വരും മണിക്കൂറിൽ കളങ്കാവലിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നതാണ്. ആദ്യ ദിവസം കളങ്കാവൽ ഏത് തിയേറ്ററിൽ പോയിട്ടാണ് നമ്മുടെ പ്രേക്ഷകർ കാണുന്നത് എന്ന് കൂടി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഓർമ്മിപ്പിക്കുന്നു. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.